ഈ ഒരു വീഡിയോ ഉണ്ടോ? ഇത് നമ്മുടെ നാട്ടിൽ സംഭവിച്ച ഒരു കേസാണ്. സംഭവിച്ചാൽ ആ കുട്ടീനെ ശ്രദ്ധിക്കാം. കുട്ടി അവിടെ നോക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു പുഷ് ആ കുട്ടി കിട്ടുന്നുണ്ട്. കുട്ടി നേരെ താഴേക്ക് വീഴുന്നു. എന്തായിരിക്കും സംഭവം? അത് അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന്, ആ മതിലിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആരോ തള്ളിയത് പോലെയല്ലേ നമുക്ക് തോന്നുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും പ്ലേ ചെയ്ത്.
സുഹൃത്തുക്കളെ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഉണ്ട് ഇദ്ദേഹം. ഏകദേശം 320K ഒക്കെ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. പ്രേത കഥകൾ പറയുക എന്നാണ് ഈ ഒരു മനുഷ്യന്റെ ഉദ്ദേശം. ഞാനിപ്പോൾ എന്തിനാണ് ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം വളരെയധികം അപ്ലോസ് ഒക്കെ നേടിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഇദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത്, ഇങ്ങനെ ദയവ് ചെയ്ത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കരുത്, അന്ധവിശ്വാസം പ്രചരിപ്പിക്കരുത്. ഇയാളെ വീഡിയോസ് ഒക്കെ നോക്കുമ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു അതിഗംഭീരമായിട്ടുള്ള ഭയപ്പെടുത്തുന്ന ഒരു വീഡിയോ, ഒരു മ്യൂസിക് ഇടുന്നു. അതിട്ടുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് ഒരു വീഡിയോ കാണിച്ചു തരുന്നു. പലതും പക്ക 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 എന്താ പറയുക, അത്രയ്ക്ക് ഫേക്ക് സാധനങ്ങളാണ്. ഇനിയിപ്പോ AI ജനറേറ്റുള്ള വീഡിയോസും മറ്റൊക്കെ എടുത്തിട്ട് ഈ ചെങ്ങാതി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളും ഈ വീഡിയോ കാണണം. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ പയ്യൻ നിൽക്കുന്നത് എവിടെയാണെന്നും ആ പയ്യന്റെ വലത് കാല് അവൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും വലത് കാല് എവിടെയാണ് വെച്ചതെന്നും ആ വലത് കാല് വെച്ചതിന്റെ തൊട്ട് പുറകില് ഒരു ചെറിയ ഉയരമുണ്ട് എന്നുള്ളതുമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ആ പയ്യന്റെ കാല് കാണാൻ സാധിക്കും. ആ വലത് കാലിന്റെ തൊട്ട് പുറകില് ഒരു ചെറിയ ഉയരമുണ്ട്. അവന്റെ ആ വലത് കാല് അവൻ ചെറുതായിട്ടൊന്ന് പുറകിലോട്ട് ഒന്ന് വലിക്കാൻ ശ്രമിച്ചു. ആ നിമിഷത്തില് സ്വാഭാവികമായിട്ടും ആ കാല് പുറകിലോട്ട് വന്നില്ല, അവൻ വീണു. ഇതേ ഉണ്ടായുള്ളൂ, ഇതേ ഉണ്ടായിട്ടുള്ളൂ. അതിനപ്പുറം ഒരു അതീന്ദ്രിയ ശക്തിയും അവിടെയില്ല. ആ വലത് കാലിലേക്ക് നോക്കുക. ആ കാലവൻ ചെറുതായിട്ട് ഒന്ന് പുറകിലോട്ട് എടുക്കാൻ നോക്കുന്നു. പക്ഷേ അത് തൊട്ട് പുറകിൽ തന്നെ തടസ്സമുള്ളതുകൊണ്ട് അവൻ നേരെ പുറകിലോട്ട് മറിഞ്ഞു വീഴുന്നു. ഈ മനുഷ്യൻ, ഈ ചെങ്ങാതി, ഇത് എന്താ പറയാ, പ്രേതം അപ്പുറത്തുനിന്ന് തട്ടിയിട്ടതാണെന്നും മറ്റൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമുക്കിനി അതിന്റെ കമന്റ് ബോക്സിലേക്ക് നോക്കാം. ഇതിൽ ഒരാൾ എഴുതിയിരിക്കുന്നത് കൊച്ചിയിൽ വീടുണ്ടോ എന്ന് ചോദിക്കാൻ വന്നതാ എന്നൊരാള്. എന്റെ പൊന്നടാവേ, ആ കൊച്ച് ഡാൻസ് കളിച്ച് ബാലൻസ് പോയി വീണതാണ്, അതിന്റെ കാല് ശ്രദ്ധിക്ക് നീ ആദ്യം, ആ വീഡിയോ നേരെ ചൊവ്വൊന്ന് കാണാൻ നോക്ക് എന്ന് മിസ്റ്റർ സ്മൈൽ കിൽ എന്ന് പറയുന്ന ഒരാൾ എഴുതിയിട്ടുണ്ട്. ആ കുട്ടി ബാക്കിലേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോൾ കാല് കല്ലിൽ തട്ടി മറിഞ്ഞതാ. ഒരാൾ ഒരു ഡാഷുമില്ല, ആ കുട്ടി ഷൂ കുളത്തി പിടിച്ചു വീണതാ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ യാഥാർത്ഥ്യം ഒരുപാട് പേര് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ ചില ആളുകളെല്ലാം ഇതിന് കമന്റ് അടിക്കാത്ത ചില ആളുകളെല്ലാം, ഈ കമന്റ് വായിച്ചു നോക്കാത്ത ഒരുപാട് ആളുകളെല്ലാം ഇതൊരു യാഥാർത്ഥ്യമാണെന്നാണ് വിശ്വസിച്ചു പോകും. ഈ ഒരു അന്ധവിശ്വാസത്തിൽ പോകും. അവരുടെ ആളുകളോട് പറയും, ഒരു കൊച്ചിങ്ങനെ പെട്ടെന്ന് ആരുമില്ലാത്തൊരു സ്ഥലത്ത് അച്ഛൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കൊച്ച് ആരുമില്ലാത്ത ഒരു വീടിന്റെ അവിടേക്ക് ഒന്ന് കയറിയിട്ട് നോക്കിയതാ, പെട്ടെന്ന് അവിടെയുള്ള ഒരു പ്രേതം വന്നൊരു ഒറ്റ തള്ളാണ്ട് തള്ളി ആ കുഞ്ഞ് പുറകിലോട്ടാണ്ട് മറഞ്ഞു വീണു. ഈ പറയുന്ന കഥ പ്രചരിപ്പിക്കപ്പെടും, 100% പ്രചരിപ്പിക്കപ്പെടും. ഞാനിങ്ങനെ പറയുന്നത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മളെ എവിടെ എത്തിക്കുന്നു എന്നുള്ളതാണ്. കണ്ടു, ഇത് നമ്മുടെ കേരളത്തിലാണ്.
കൊണ്ടുവന്നത്. എൻ്റെ ചേച്ചി മരിച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അവരുടെ ഏതാണ്ട് ബാധ എൻ്റെ ദേഹത്തുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നത്. എനിക്ക് ബാധ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവനായിട്ട് വഴക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ബാധ ഉള്ളതുകൊണ്ടാണെന്നാണ് അവർ പറയുന്നത്.
മന്ത്രവാദി വന്നിട്ട് എന്താ ചെയ്തത് അന്ന്? എങ്ങനെയാണ്, എന്താ ചെയ്തത്?
അയാളൊരു മദ്യം ഒഴിച്ചു വെച്ചൊരു ഗ്ലാസ്സിനകത്ത്, പിന്നെ കുറേ വെറ്റ, 3 വെറ്റ, അത് പാക്ക്, പിന്നെ മഞ്ഞൾ വെള്ളം, അങ്ങനെ കുറേ ചുമന്ന.
വെറ്റില വെറ്റില സംഗതികളെ ഈ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാവം പെൺകുട്ടി അനുഭവിച്ച ചില വേദന കുറിച്ച് ആഭിചാര കൃത്യങ്ങളോ സംതിങ് ലൈക്ക് അങ്ങനെയൊക്കെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച വല്ലാത്തിൽ ദുർമന്ത്രവാദം. ആ കുട്ടിയുടെ ദേഹത്ത് അവരമ്മ എങ്ങാൻ മരിച്ചു പോയിട്ടുണ്ട്, അവരുടെ പ്രേതം കയറിയിരിക്കുകയാണ്, ചേച്ചിയുടെ പ്രേതം കയറിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, പെരുമാറ്റ ദൂഷ്യത്തിന് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഏതൊരു ഉഡായിപ്പ് മന്ത്രവാദി വന്നിരിക്കുകയാണ്. ഈ കുട്ടിയെ എന്താണ് മാനസികമായിട്ട് തളർത്തുകയും ബോധം കെടുത്തുകയും അവർക്ക് മദ്യവും മറ്റും വിളമ്പിക്കൊടുക്കുകയും. നോക്കൂ, നമ്മുടെ കേരളം എങ്ങോട്ടാ പോകണമെന്ന് ആലോചിച്ചോക്കെ, എങ്ങോട്ടാ പോകണമെന്ന് ആലോചിക്കണ്ട. ഇമാതിരി യൂട്യൂബേഴ്സൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ മന്ത്രവാദമൊക്കെ ഇനിയും വളരും. കാരണം അത്രയ്ക്ക് മറ്റുള്ളവർ വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് ആ ഒരു ചങ്ങാതി വീഡിയോസുകളെല്ലാം അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഉദാഹരണത്തിന് മറ്റൊരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം.
വിജനമായ സ്ഥലം, രാത്രി 1 മണി. 4 യുവാക്കള് 2 ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നടുക്കൊരു റോഡുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും കുറ്റിക്കാട് പോലെ സ്ഥലങ്ങൾ, വീടില്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ആൾക്കാരുടെ വരവും പോക്കുമില്ല, വണ്ടികളില്ല. ഇവരാദ്യം ഒന്ന് വന്നപ്പോൾ ദൂരെ എവിടെയോ ഒരു ചെറിയൊരു രീതിയിൽ ഒരു രൂപം മാറുന്നത് കണ്ടു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, വണ്ടിയുടെ ഈ 2 ബൈക്കിന്റെയും ഹെഡ്ലൈറ്റ് ബ്രൈറ്റ് ആക്കിയിട്ടു. ഇവർ പയ്യെ പോയി. അപ്പോൾ അവർ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ രൂപം, ദൂരെയായിട്ടൊരു രൂപം, മനുഷ്യനാണോ അതോ വേറെ എന്തോ ആണോ എന്ന് അവർക്ക് സംശയമായി.
കണ്ടില്ലേ? കാണണേ,
അവർ വീണ്ടും അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയപ്പോൾ ഒരു സ്ത്രീ രൂപമാണ്, ആണിന്റെ വേഷം കെട്ടിയ ഒരു സ്ത്രീ രൂപം അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് ചെയ്തു, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്ന പോലെ അവർക്ക് തോന്നിയിട്ട് മാറി മറിയുന്നു. ഇവർ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും എന്തൊരു സാധനം വെച്ച് ഇവരുടെ മേത്തേക്ക് ആക്രമിക്കുന്നു. സംഭവം നോർത്ത് ഇന്ത്യയിൽ നടന്ന സംഭവമാണ്.
നോർത്ത് ഇന്ത്യ ഇതിന്റെ അപ്പുറം നടക്കും.
എന്തായിരിക്കും സംഭവം?
എന്റെ സുഹൃത്തുക്കളെ, എന്നാൽ പ്രേതങ്ങൾ മുഴുവൻ പെണ്ണുങ്ങളാന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. പ്രേതങ്ങൾ മുഴുവൻ പെണ്ണുങ്ങളാണ്. നോർത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ യാത്രക്കാരെ ആക്രമിച്ചുകൊണ്ട് പണം കൈക്കലാക്കാനുള്ള ഒരുപാട് കള്ളന്മാരും ഉടായ്പ ആളുകളൊക്കെ ഉള്ളത്. അവർ കാട്ടിക്കൂട്ടുന്ന രീതികളാണ്, അവർ കാട്ടിക്കൂട്ടുന്ന വേഷങ്ങളാണ്. ഇതൊക്കെ ഒരു പ്രേതമാണ്, ഒരു അതീന്ദ്രിയമായ സംഭവമാണ്. ഇയാളെ പ്രേതമൊന്നും പറയുന്നില്ല, എന്നാൽ ഒരു അതീന്ദ്രിയമായ സംഭവമാണ്, എന്തൊരു ശക്തി അതിന്റെ അപ്പുറത്തുണ്ട് എന്ന രീതിയിലാണ് ഈ ചങ്ങാതി അവതരിപ്പിക്കുന്നതല്ല. ഇയാളെല്ലാ വീഡിയോസും ഇങ്ങനെയാണ് കേട്ടോ. It's very interesting. എല്ലാ വീഡിയോസിനും നല്ല റീച്ചുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു അതീന്ദ്രിയമായ പ്രേതമാണെന്ന് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന വീഡിയോസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതാണ്.
ഇതൊരു ജിമ്മാണ്. ജിമ്മില് ആ പുള്ളിക്കാരൻ അവിടെ സ്റ്റാർട്ടിങ്ങിൽ വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ അടുത്തൊരെണ്ണം
ചെയ്തപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ സൈഡിൽ ഒരു ബോൾ അവിടെ ആ ഒരു മൂലക്കായിട്ട് കിടക്കുന്നുണ്ട്. ആൾ അതിന്റെ അടുത്ത് പോയിട്ട് പുള്ളി ജസ്റ്റ് ഒന്ന് നിൽക്കുന്നു. അവിടെ നോക്കുമ്പോൾ ആ ബോൾ ജസ്റ്റ് ഒന്ന് ഉരുണ്ട് പോകുന്നു.
ആ ഒരു
അത് കണ്ടപ്പോൾ തന്നെ ആൾക്ക് ചെറിയൊരു ഭയമായി. സ്വന്തം ആ ഒരു ആക്സസറീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആളവിടുന്ന് പയ്യെ പോവാൻ നേരത്ത് കാലിൽ പിടിച്ചു വലിക്കുന്നതും കാണാം, പൊക്കിക്കൊണ്ട് പോകുന്ന കാണാം, ഇട്ട് അടിക്കണ പോലെയൊക്കെ ഫീൽ ഹലോ.
എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനത്തെ എന്താ പറയുക, ഫേക്ക് ആയിട്ടുള്ള ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്.
ഈ ഒരു
ഇതിനപ്പുറം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാം എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ട് ഇദ്ദേഹം അന്ധവിശ്വാസം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ വേണോ? ഇതാണ് ചോദ്യം. <laughs> ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണേ. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.